മോനെ, എന്നാക്കളെ.
എന്തമ്മ?
മാങ്ങ.
ആ.
പിന്നെ അവളെ കഴുത്തിയൊരു പാലക്ക മാല കിടക്കുന്നല്ലേ മക്കളെ?
അത് സ്വർണ്ണമ്മ.
സ്വർണ്ണോ?
വാ.
ഞാനിച്ചിരി ചോദിക്കട്ടെ ഇടേ.
അവള് തരത്തില്ലമ്മ, കഴിഞ്ഞ ഓണത്തിന് വാങ്ങിയതാ.
അവളെ നിന്ന് മേടിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റി.
അതങ്ങനെ അമ്മ?
നീ പാര വെക്കരുത്.
ഞാൻ പറയുന്നു വെക്കത്തില്ല. അവള് തരും.
നീ പാര വെച്ചില്ലെങ്കിൽ എനിക്കറിയാം അവളെ ഇന്ന് മേടിക്കാനുള്ള വഴി.
അവള് തരൂലമ്മ.
അവള് കാര്യമൊക്കെ ചെയ്യും.
അവള് തരത്തില്ലമ്മ.
മോളെ, ഓ, ഇന്ന് എന്തൊരു ഭംഗി കാണാൻ.
ഓ.
ഇന്ന് രാവിലെയൊക്കെ ഇന്ന് മേക്കപ്പ് ഇട്ടാ?
ഇല്ലമ്മ, ഇത് നാച്ചുറൽ അല്ലേ, മേക്കപ്പ് ഒന്നുമില്ല.
ഓ, പൊട്ടിന്റെ ആണാ? ആ, നല്ല മാലല്ലേ മക്കളെ.
ആണോ?
ആ, സ്വർണ്ണാണാ?
സ്വർണ്ണ.
ഇച്ചിരി എടുത്താക്കളെ, അമ്മ എന്നിട്ട് നോക്കട്ടെ.
ഉം. അമ്മയ്ക്കിടാനാ?
ഓ, അമ്മ എന്നിട്ട് നോക്കട്ടെ. കണ്ടപ്പോ ഒരു കൊതി.
ആണ് എന്റെ അമ്മ.
മാലയുടെ ഭംഗി എന്നെ മോക്ക് തന്നെ.
ആണല്ലേ? അയ്യോ, തരാം തരാം. ഇതാണെങ്കിലേ അമ്മ, എന്റെ അമ്മ ചോദിച്ചിട്ടും വിഷ്ണുട്ടൻ ചോദിച്ചിട്ടും ആര് ചോദിച്ചിട്ടും ഞാൻ കൊടുത്തില്ല.
ആ, കൊടുത്തില്ലേ?
ഇതുവരെ പണയം വെക്കാനൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അമ്മ ചോദിച്ചാൽ ഞാൻ തരാതിരിക്കോ?
ആ ആ, അമ്മ എന്റെ മോക്ക് ഭയങ്കര സ്നേഹമാണ്.
ആ.
ഇതേ
ആ.
കൊള്ളാല്ലേ?
ആ, കൊള്ളാം കൊള്ളാം.
സാരി ഉടുക്കുമ്പോഴായിരുന്നു ഇത്തിരി കൂടി നന്നായിരുന്നേനെ ഇല്ലേ?
ആ, ശരിയാ, സാരിയോട് എടുക്കുമ്പോഴാണ് ഇത് കൊള്ളാവുന്ന. ആ.
അമ്മേ പട്ട് സാരിയുടെ കൂടെ കല്യാണത്തിന് ഉടുത്തട്ടെ.
ആ. ആ.
എന്താടാ, ഒന്നുമില്ലേ?
ഒന്നുമില്ലമ്മ.
ആ, ഇങ്ങനെ ചൂടാണെന്ന് തോന്നുന്നു. ആ.
ചൂടാ.
ആ, ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നു.
ആ, കല്യാണത്തിന് ഉടുത്തിട്ട് മോക്ക് കൊണ്ട് തരാം കേട്ടാ.
ആ, ഓ, അമ്മ തരാം.
ഏ, അതുവരെ അലമാരിയിൽ ഇരിക്കട്ടെ, അല്ലെ പിന്നെ മോളെ പെറുക്കാൻ നടക്കണം അമ്മ.
ഓ, ആ, ആ. ഓക്കെ.
നീ എന്തിനറിഞ്ഞിട്ട് കൊടുത്താ? അമ്മ പട്ടുസാരി ഉടുത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അലമാരി വെച്ച് എന്തെങ്കിലും സാധനം എടുത്തിട്ടുണ്ടോ ഇതുവരെങ്കിലും?
ഇല്ല.
നിന്റെ മാല ഗോവിന്ദ, നീ കിട്ടത്തില്ല.
അതിനിപ്പോ ആരാ കല്യാണം?
ഇത് ആരോടാ പറയാ?
ആരാ കല്യാണം? അയ്യോ, എന്റെ മാല പോയി. അമ്മ.
മിണ്ടാതിരിക്കണാടാ.
അമ്മ, അമ്മയ്ക്ക് അറിയോ?
ഓ, ആ, എന്ത്?
സന്തോഷിക്ക് സന്തോഷിക്ക്, ഞങ്ങൾ രണ്ടുപേരും അമ്മയ്ക്ക് പട്ട് സാരി വാങ്ങാൻ പോണ്.
എനിക്ക് പട്ടുസാരി എന്തിനീ? ഈ വണ്ണത്തിനോടെ പട്ടുസാരി കൂടി ഉടുത്താ പിന്നെ ഒത്തിരി കൂടി ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് പട്ടുസാരി ഒന്നും വേണ്ട.
കല്യാണത്തിന് ഇടണ്ടേ അമ്മ?
കല്യാണത്തിന്.
കല്യാണത്തിന് ഇനി ആരാ കല്യാണം ഇരിക്കുന്നത്? ഇനി ഇപ്പോഴെങ്ങും കല്യാണം ഇല്ല.
അല്ലമ്മ, എവിടാ മാല?
മാലേ, മാലയ്ക്ക് വിഷമിക്കുന്ന എന്തിനാ?
ആ.
എന്റെ അലമാരിയിലല്ലേ ഇരിക്കുന്ന. ഞാൻ ചത്ത എന്റെ പെമ്മക്കൾ ആരും അത് എടുക്കാൻ വരൂല. നിങ്ങൾക്ക് എന്നെ എടുക്കാം. ഇത്ര സമാധാനമില്ലാത്ത എന്ത്? ഓ,
എനിക്ക് ഇളയവളെ നല്ല സംശയമുണ്ട്. അവള് വരും, അവള് വരും. അമ്മ,
അവൾ ഒരു കാര്യത്തിനും വരൂല. നീ നിന്റെ കാര്യം അങ്ങ് നോക്കിയാ മതി. മാല എന്റെ ഇരിക്കും. ഓ, ഞാൻ ഒന്ന് ഒച്ചിരി ഇട്ടട്ടേ തരൂ.
അമ്മക്കൊരു കല്യാണം ഉണ്ടമ്മ, അത് കിട്ടിയിരുന്നെങ്കി.
അതിപ്പോ ഏത് കാലത്തിടാനാണ്?
ഏത് കല്യാണം വന്നാലും നിങ്ങളങ്ങ് പോയാൽ മതി. എനിക്കിനി പെമ്മക്കളെ കെട്ടിച്ചയക്കാനൊന്നുമില്ല. ഇനി നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും.
അതല്ല, മാല.
അമ്മ,
മാലേ, ആ കാര്യമല്ലേ ഈ പറഞ്ഞത്? ഒരു മാല മാല മാല.
അമ്മ അപ്പൊ എന്റെ
നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോയാൽ എനിക്ക് ഇനി സംസാരിക്കാൻ വയ്യ. പോ.
മാല
മറന്നേക്ക്.
ആ മാല
പോയാ? അമ്മ,
ഇതെല്ലാം അവനുള്ളതല്ലേ, പിന്നെ എന്തിനാ ഈ മാല മാലയെന്ന് ചോദിക്കുന്നത്?
വാ.
അമ്മ അപ്പൊ പട്ടുസാരി ഉടുക്കൂല, ഓരോ കല്യാണത്തിനും പോകൂല.
ഇത് രണ്ടും പ്രതീക്ഷിക്കണ്ട.
ആ ആ.
അമ്മയ്ക്ക് ഇതൊക്കെ മാറി നല്ല വൃത്തിയായിട്ട് നടക്കണ്ടേ അമ്മ, പട്ട് സാരിയൊക്കെ കൊടുത്ത്.
ഉള്ള വൃത്തി മതി. എന്നെ ഇനിയിപ്പോ വയസ്സാം കാലത്ത് ആരും വൃത്തിയാക്കണ്ട. എന്നെ ഞാൻ ആരും കാണുകയും വേണ്ട. പോയതായിട്ടൊക്കെ പാട്ടിനി ചൊറിഞ്ഞു ചൊറിഞ്ഞങ്ങ് നിൽക്കാന്ന് മാല കോലെന്നും പറഞ്ഞ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ അച്ഛനെ രണ്ടാമത് കെട്ടിക്ക് നോക്കൂ. ആ കല്യാണത്തിനെങ്കിലും അമ്മ വരുമല്ലേ?
ഓ, എനിക്ക് ആ പെണ്ണിന്റെ സ്വർണ്ണം എനിക്ക് തന്നെ കിട്ടും.